Vayanadinam 1996 മുതൽ കേരള സർക്കാർ June 19 വായനാ ദിനമായി ആചരിക്കുന്നു. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന പുതുവായിൽ നാരായണ പണിക്കർ എന്ന PN പണിക്കരുടെ ചരമദിനമാണ് June 19. അദ്ദേഹത്തിന്റെ ചരമദിനം വായനാ ദിനമായി ആചരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ വായനാ ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ എന്നാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം June 19. ആരുടെ ജന്മദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം PN Panicker. കേരളത്തിലുടനീളം വായനശാലകൾ ആരംഭിച്ചത് ആരുടെ ശ്രമഫലമായിട്ടാണ്? ഉത്തരം PN Panicker. Kerala ഗ്രന്ഥാലയ സംഘത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം PN Panicker. PN പണിക്കരുടെ രണ്ട് മുദ്രാവാക്യങ്ങൾ ഏതാണ്? ഉത്തരം എഴുത്തു പഠിച്ചു കരുത്തരാകുക. 2 വായിച്ചു വളരുക, ചിന്തിച്ച് പ്രബുദ്ധരാകുക. Malayalam ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം എഴുത്തച്ഛൻ. എഴുത്തച്ഛന്റെ ജന്മദേശം എവിടെ? ഉത്തരം തിരൂരിനടുത്തുള്ള തുഞ്ചൻ പറമ്പ്. PN പണിക്കരുടെ ജന്മസ്ഥലം എവിടെ? ഉത്തരം കോട്ടയത്തെ നീലംപേരൂരിൽ.